എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു അടുക്കളയിൽ അത്യാവശ്യമുള്ളൊരു മരുന്നെണ്ണ കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾക്ക് അടുക്കളയിലെ വീട്ടമ്മമാർക്ക് എന്നും എപ്പോഴും എന്ന് പറയുന്ന പോലെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പൊള്ളും. എന്തെങ്കിലും ഒരു ജോലി ചെയ്യുമ്പോൾ എണ്ണ പൊട്ടിത്തെറിച്ചിട്ടോ അല്ലെങ്കിൽ കുക്കറിൻ്റെ മേലെ തട്ടിയിട്ടോ അങ്ങനെയൊക്കെ എങ്ങനെ പൊള്ളിയാലും അതിന് നല്ലൊരു നാട്ടുവൈദ്യമാണ്. അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു മരുന്നെണ്ണയാണ് കേട്ടോ ഇത്. അപ്പം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറയാവേ. അതിനു മുമ്പായിട്ട് നിങ്ങൾ എന്നെ കാണുന്നവരൊക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സ്നേഹമാണ് എന്നെ ഇവിടം വരെ എത്തിച്ച്. ഞാനതൊരിക്കലും മറന്നിട്ടില്ല, എന്നും നന്ദിയോടെ നിങ്ങളെയൊക്കെ ഓർക്കാറുണ്ട്. അപ്പോൾ അതാ ഞാൻ വീഡിയോയിലേക്ക് കിടക്കാം. അതിനാദ്യം വേണ്ടത് നമുക്ക് ഈ തേക്കിൻ്റെ കൂമ്പലയാണ് കേട്ടോ. ഈ തേക്കിൻ്റെ ഇല കൊണ്ട് കുറേ മരുന്നുകളുണ്ട്, ഒത്തിരി മരുന്നുകൾ. അതിലേറ്റവും പ്രധാനമാണ് ഈ മുറിവെണ്ണ അല്ലെങ്കിൽ പൊള്ളലിന് തേക്കുന്ന എണ്ണ കേട്ടോ. ഇത് നമ്മുടെ പൊള്ളൽ മാറുക മാത്രമല്ല, പാട് പോലും മാറാൻ നല്ലതാണ്. അപ്പം അതിൻ്റെ കൂമ്പലയാണ് കേട്ടോ നമ്മൾ എണ്ണ കാച്ചാനായിട്ട് എടുക്കുന്നത്. നമ്മൾ അധികമൊന്നും ഉണ്ടാക്കി വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും പിന്നെ 4 കൂമ്പിൻ്റെ ഇല, കൂമ്പല എടുത്തിട്ട് ഒരു 50 മില്ലിയോ 100 മില്ലിയോ എണ്ണ ഉണ്ടാക്കി വെക്കാവുന്നേ ഉള്ളൂ. അപ്പം നമ്മൾ കുറച്ചുണ്ടാക്കിയാൽ മതി. അപ്പം ഞാനതിൻ്റെ കൂമ്പല മാത്രം എടുത്തു കേട്ടോ. എന്നിട്ട് അതൊന്ന് ചതയ്ക്കണം, നന്നായിട്ടൊന്ന് ചതച്ച് പിന്നെ എടുത്തിട്ട് നമ്മൾ എണ്ണയിലിടണം. ചതഞ്ഞ് കിട്ടിയാൽ മതി. ഞാൻ ചതച്ചെടുത്തു കേട്ടോ. ഇനി അടിക്ക് കുറച്ച് കട്ടിയുള്ള ഒരു പാത്രം ചൂടാകുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ ചതച്ച് വെച്ച തേക്കിൻ്റെ കൂമ്പല ഇട്ടാൽ മതി. ചെറിയ തീയിൽ വേണം. ഇത് പെട്ടെന്ന് ഇട്ടത് കൊണ്ട് നല്ല ചൂട് പോലെ തോന്നിയതാട്ടോ. ചെറിയ തീയിൽ വെച്ചിട്ട് നമ്മൾ കൈ എടുക്കാതെ ഇളക്കണം. ഇളക്കി ഇളക്കി നമ്മളത് ആ ഒരു പിന്നെ ആ ഇലയൊക്കെ ഒന്ന് മൂത്ത് പിന്നെ പാകമാകുമ്പോൾ നമ്മളത് മാറ്റണം. ആയി തുടങ്ങി കണ്ടോ, ആ ഇലയൊക്കെ മൂത്ത് നല്ല എണ്ണയ്ക്ക് നല്ല കളറ് വന്നു. ഇനി ഇത് നമ്മൾ അരിച്ചിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റാം.
നമ്മൾ ആവശ്യത്തിന് മാത്രം ഉണ്ടാക്കിയാൽ മതി. എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാവുന്നല്ലേ ഉള്ളൂ. നല്ലൊരു മരുന്നാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കണം. എപ്പോഴും അടുക്കളയിൽ സൂക്ഷിക്കേണ്ട ഒരു മരുന്നാണ്. നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ബായ്.